ഇനി ആ മനോഹരമായ നാട്, ദൈവത്തിന്റെ സ്വന്തം നാട്, ഗോഡ്സ് ഓൺ കൺട്രി, കാടുകളാൽ
പ്രവാസി വേൾഡ് മലയാളി കൗൺസിൽ ഇൻറർനാഷണൽ അവരുടെ ആ, പ്രസ് മീറ്റിങ്ങിന് ശേഷം നടന്ന കുടുംബ സംഗമം വളരെയേറെ ആ, ശ്രദ്ധേയം ആകർഷിച്ചു. അതിൽ സംബന്ധിച്ചുകൊണ്ട് ആ, എം എം തമ്പാൻ, അതുപോലെ തന്നെ രാജ്മോഹൻ പിള്ള, ബിജു കോശി, അതുപോലെ ആ, പ്രഗത്ഭരായ നിരവധി പേർ സംസാരിക്കുകയുണ്ടായി. ആ ചടങ്ങ് കാണാം.
വനങ്ങളാൽ, പുഴകളാൽ, തോടുകളാൽ, ചേറുകളാൽ, കുളങ്ങളാൽ, നദികളാൽ, വനങ്ങളാൽ, അങ്ങനെ പ്രകൃതി രമണീയമായ, പ്രകൃതി സുന്ദരമായ നമ്മുടെ മലയാള നാട്, ദൈവത്തിന്റെ സ്വന്തം നാട്. എവിടെ മലയാളികളുണ്ടോ അവിടെ എല്ലാം ആഘോഷമാണ്. ആ നമ്മുടെ സംസ്കാരവും നമ്മുടെ പാരമ്പര്യവും നമ്മുടെ പൈതൃകവും സ്വാംശീകരിക്കുകയും സമന്വയിക്കുകയും ചെയ്യുന്ന ആ ഒരു ആവേശം. ലോകത്ത് എവിടെ മലയാളി ഉണ്ടെങ്കിലും ഒരു മലയാളി കണ്ടാൽ നാട്ടിലെവിടെയാണെന്നായിരിക്കും ഫസ്റ്റ് ക്വസ്റ്റ്യൻ you going to, നാട്ടിലെവിടെയാണ്. അതാണ് നമ്മുടെ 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 ഓരോ വ്യക്തിയും നമ്മുടെ നാടിനോട് അത്രയധികം നമ്മൾ സോ അറ്റാച്ച്ഡ്. ആ മലയാളികൾക്ക് വേണ്ടി പ്രവാസി വേൾഡ് മലയാളി കൗൺസിൽ എന്ന ഇന്റർനാഷണൽ എന്ന സംവിധാനം, എവിടെയൊക്കെ മലയാളികളുണ്ടോ ആ മല ആ മലയാളികളുള്ള പ്രദേശത്തെല്ലാം പ്രവേശ ഈ ഒരു സംവിധാനത്തിന്റെ ചാപ്റ്റർ തുടങ്ങി മലയാളികളുടെ വെൽഫെയറിന് വേണ്ടിയും വെൽബീയിങ്ങിന് വേണ്ടിയും പ്രവർത്തിക്കാൻ ഉദ്ദേശിച്ച് രൂപം കൊണ്ട ഒരു സംവിധാനമാണ്. മൂന്ന് വർഷത്തിന് മുൻപ് നമ്മൾ ഇതിന്റെ രജിസ്ട്രേഷനായി. ഇപ്പം ഇതിന്റെ പ്രവർത്തനം വിപുലീകരിക്കുകയാണ്. ഒരു സമഗ്രമായ ഒരു ഒരു പ്രവർത്തനം, അത് മൊത്തം നമ്മുടെ മലയാളത്തിന്റെ, നമ്മുടെ കേരള നാടിന്റെ സമഗ്ര വികസനം, അതാണ് ലക്ഷ്യം. ഒപ്പം വലിയ ഇൻവെസ്റ്റ്മെന്റ്സ്, വലിയ കമ്പനീസിനെ കേരളത്തിലേക്ക് എത്തിക്കുക, ഇവിടുത്തെ ഇവിടെ പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക. ഒപ്പം നമ്മുടെ പ്രവാസികൾ, അതായത് ഗ്രീവൻസ് അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ, അവരുടെ കൺസേൺസ് ഈ ബന്ധപ്പെട്ട അധികാരിയിലേക്ക് എത്തിക്കുക. അങ്ങനെ തുടങ്ങി നമ്മുടെ ഒരു സംവിധാനം. ആ സംവിധാനത്തിന്റെ ഫൗണ്ടറാണ് ശ്രീ രാജ്മോഹൻ പിള്ള. അദ്ദേഹത്തിന്റെ ഒരു ആശയമാണ്, അദ്ദേഹത്തിന്റെ സ്വപ്നമാണ്, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടാണ് ഈ പ്രവാസി വേൾഡ് മലയാളി കൗൺസിൽ ഇന്റർനാഷണൽ. നമുക്ക് നല്ലൊരു കയ്യടി അദ്ദേഹത്തിന് നമുക്ക് നൽകാം. ഈ ഒരു സംവിധാനത്തിന്റെ പേരിൽ ചെയ്യുന്നു. അടുത്തതായി ഈ ഒരു സംവിധാനത്തിന്റെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഈ ഒരു സംവിധാനത്തെ എത്തിക്കാനായിട്ട് പരിശ്രമിക്കും. നമ്മുടെ മലയാളി മലയാളികൾ എവിടെയുണ്ടോ ആ മലയാള ഉള്ള എല്ലാ പ്രദേശത്തേക്കും നമ്മുടെ ചാപ്റ്ററുകൾ ഫോം ചെയ്യാനും ആ പ്രദേശത്തെ മലയാളികൾ അ- അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെയും അത് ആ ആ പ്രദേശത്തെ വലിയ വ്യവസായികളെയും ഇൻഫ്ലുവൻസന്റ് ആണ് ഹോട്ടൽ ഇൻഡസ്ട്രിയാണ് ഡൊമൈൻ, അദ്ദേഹത്തിന് ഡൊമൈൻ. ഏറെ ഏറെ ആദരവോടെ അദ്ദേഹത്തെ ഈ ഒരു ഇന്നത്തെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം നമ്മുടെ സാംസ്കാരിക രംഗങ്ങളിൽ.
ഇതിന്റെ വനിതാ വിഭാഗത്തെ നയിക്കുന്നത് അടുക്കെ സ്വാംശീകരിച്ചുകൊണ്ട് ആ എവിടെയൊക്കെ മലയാളികളുണ്ടോ അവിടെയൊക്കെ നമ്മുടെ മലയാള നാടിനും മലയാള സംസ്കാരത്തെയും ഷോക്കേസ് ചെയ്യണമെന്നും ആ ഭംഗിയും മലയാള ഭാഷയുടെ ഭംഗിയും സൗന്ദര്യവും ലാവണ്യവും എല്ലാം പുറത്തെ ജനങ്ങളിലേക്ക് എത്തിക്കണമെന്നും ഈ ഇങ്ങനെ ഇങ്ങനെ സംവിധാനം നിർണായകമാണ്, അത് അത്യന്താപേക്ഷിതകൾ. അങ്ങനെ തുടങ്ങി എവിടെയൊക്കെ ആവശ്യം, എവിടെയൊക്കെ നമ്മുടെ മ- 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 മനുഷ്യ മ- മനുഷ്യത്വത്തിന്റെ പ്രതീകമാണ് അല്ലെ മനുഷ്യത്തിന്റെ മുഖം ആവശ്യമുണ്ടോ അവിടെയെല്ലാം ആ മുഖമായി തിളങ്ങി നിൽക്കുന്ന വ്യക്തിത്വമാണ് ശ്രീ അഡ്വക്കേറ്റ് ഫസീല റഹീം. ഏറെ ആദരവോടെ അവരെ ആ- ആ മഹനീയ വ്യക്തിയെ ഈ ഇന്നത്തെ വേദിയിൽ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ശ്രീമതി എൻ കെ ജി അവരെ സ്വാഗതം ചെയ്യുന്നു.
മുകളിലോട്ട് വാ, സെവൻ ഇതാണ്.
ഒപ്പം ഇവിടെ കൂടി thank you sir for coming. ഇന്നലെ രാത്രി യു എസ് നിന്നാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ ഈ ഒരു സംവിധാനത്തിന്റെ ഇനാഗുറേഷനായിട്ട് അദ്ദേഹം എത്തിയത്. ആൻഡ് വലിയ വലിയ കാര്യങ്ങൾ അത് സാറിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നു. I think you can do a wonderful and beautiful job for the for the state of Kerala. Thank you sir. ഒപ്പം നമ്മുടെ ഫംഗ്ഷൻ നമ്മുടെ നോർത്ത് ഇന്ത്യയിലെ ഈ നമ്മുടെ പ്ലാറ്റ്ഫോമിന്റെ എല്ലാ Ganga. Happy birthday to you. May the good God bless you. May the good God bless you. Happy birthday, dear Ganga. Happy birthday to you. Ganga മോളെ ക്ഷണിക്കുന്നു.
മോളി.
ക്ലോക്ക് വൈസ് വരണം സാർ, ക്ലോക്ക് വൈസ്.
ഈ ക്ലോക്ക് വൈസ് ആണെങ്കിൽ സാധാരണ അല്ലല്ല, ഇനി ഇനി ചമ്പൻ സാറ്.
അടുത്ത ആളുടെ
അല്ല,
തിരിയൊന്ന് പൊതിഞ്ഞ് വെച്ച് കൊടുത്താൽ പ്രാർത്ഥിക്കുകയാണ്.
ഒരെണ്ണം സോണി,
ഇങ്ങോട്ട്, ഇങ്ങോട്ട്, ഇങ്ങോട്ട്.
സോണിയും പ്രസിഡന്റും കൂടെ
കത്തിക്കുന്ന ആൾ ഇപ്പുറത്ത് വന്നാൽ മതി.
ഇങ്ങോട്ട്.
നമ്മൾ ഒരുമിച്ച് നിന്ന് ഒരുമിച്ച് നിന്ന് ചെയ്തോ.
തിരിയൊന്ന് വെളിയിലോട്ട്. ആ.
ഉം.
ജോസാറെ, ജോസാറെ, സാറേ,
മാറരുത്, മാറരുത്. സാർ ഫോട്ടോ എടുക്കണം.
ആയിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കുടുംബശ്രീ സംവിധാനത്തിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറും ഡയറക്ടറും ഒക്കെ ആയിട്ട് ആ, ഉള്ള പ്രവർത്തന പരിചയമുണ്ട്. പക്ഷേ പ്രവാസികളുടെ കാര്യങ്ങൾ പഠിക്കണം കുറഞ്ഞൂടെ. എ- എ- എനിക്ക് തോന്നുന്നു അങ്ങനെയാണ്. പ്രവാസികളാണ് നമ്മുടെ നാടിനെ ഇങ്ങനെയാക്കിയത് പണ്ടത്തെ.
എന്ന ശ്രീമതി ആ, ശ്രീ ആ, ശ്രീ ജോസ് കുര്യൻ അവർ ഒരു ജനറേഷന്റെ മുഖമാണ്. അദ്ദേഹത്തെ അറിയാത്ത ഈ മ- മലയാളികളായിട്ടുള്ള അറിയാത്ത ആരും ഒരു വിഷയം ഉണ്ടാവില്ല. ഏറെ ആദരവോടെ സ്നേഹത്തോടെ നമ്മുടെ സംഘടനയുടെ മുഖത്തെ, ആ സ്നേഹത്തെ, ആ സന്തോഷത്തെ സ്നേഹ ആ, ബഹുമാന പുരസ്സരം വിനയ പുരസ്സരം ക്ഷണിക്കുന്നു.
Thank you very much. All I want to say is, I wish, hope, and pray to the Almighty God to guide us, lead us in our this new venture. എവിടെയായാലും എപ്പോഴായാലും, അത് അമേരിക്കയിലായാലും ആഫ്രിക്കയിലായാലും, മലയാളികൾ ഇല്ലാത്തൊരു രാജ്യം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പൊ എവിടെയായാലും we wish that things will be taken care in the most appropriate way. അതിനുവേണ്ടി നമ്മളെല്ലാവരും ഒരു കുടക്കീഴിൽ എന്ന് പറയുന്ന പോലെ ചിലപ്പോ ഒരു യൂണിറ്റായിട്ട് അല്ലെങ്കിൽ കുറെ പോസിറ്റീവായിട്ട് ചില കാര്യങ്ങൾ മേ ബി കുറച്ച് വിട്ടുവീഴ്ചയെല്ലാം ചെയ്തിട്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുമെങ്കിൽ, I think we can do lot of good things.
Sony, I'm really excited. എനിക്ക് നിങ്ങളെല്ലാം കാണുമ്പോൾ ഭയങ്കര അതിയായിട്ടുള്ള സന്തോഷമാണ്. ഞാൻ കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് വിചാരിക്കുന്നു കേരളത്തിലേക്കൊന്ന് വരണമെന്ന്, നടക്കുന്നില്ല. ഇങ്ങനൊരു പി ഡബ്ല്യു എം സിയുടെ ഒരു പ്രോഗ്രാമിനാണ് എനിക്ക് വരാനായിട്ട് വിധിയുണ്ടായത്, അല്ലെങ്കിൽ അത് സംഭവിച്ചത്. അപ്പം നിങ്ങളെല്ലാവരും ഓർക്കുക, പി ഡബ്ല്യു എം സി പറയുന്നത് ഒരു ലക്കി ഓർഗനൈസേഷൻ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇതിന് ഒരുപാട് കാര്യം നടത്തിപ്പുണ്ട് പി ഡബ്ല്യു എം സിക്ക്. നമുക്ക് ലോകത്തെ ഏത് കോണ്ടാക്ട് നമുക്ക് നിമിഷം ഏതെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ തന്നെ അവർ ഇതിൽ സീരിയസ് ആയിട്ട് ഇടപെടുന്നു. നമുക്ക് വേണ്ടി എന്ത് സഹായത്തിനും അവർ തയ്യാറാകുന്നു. അവർ കേരളം സന്ദർശിക്കാൻ തയ്യാറാകുന്നു. ഇതെല്ലാം എന്താണ് ഞാൻ തന്നെ അതിശയിച്ചുകൊണ്ട് പല കാര്യങ്ങളും ഞാൻ പി ഡബ്ല്യു എം സിയെ കുറിച്ച് പല ആളുകളുമായിട്ട് സംസാരിക്കുന്നു. അപ്പൊ അവർക്കെല്ലാം ഒരു വല്ലാത്ത ഇൻട്രസ്റ്റ് ഇതിനോട് കാണിക്കുന്നു. ഇതൊരു നല്ല ഐഡിയ ആണ്, നമുക്കിതിനെ ലോകത്ത് വളർത്തിക്കൊണ്ട് പോകണം, ഇതിന് വലിയ ഇൻട്രസ്റ്റ് എടുക്കണം, നമുക്ക് കേരളത്തിൽ വരാം എന്നെല്ലാം ഞാൻ പറയുന്നുണ്ട്. അപ്പൊ ഇതിനകത്തെല്ലാം ഒരു ദൈവാനുഗ്രഹമുണ്ട്. ഇതിനെല്ലാം കാരണക്കാരനായ ശ്രീ രാജ്മോഹൻ സാറാണ് എന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ തുറന്നു പറയുകയാണ്. ഇത് രാജ്മോഹൻ സാറിനെ ഞാൻ കാണുന്നത് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിലെ രാജ്മോഹൻ സാറിന്റെ ജ്യേഷ്ഠൻ രാജൻ പിള്ളയുടെ ഒരു അനുസ്മരണ സമ്മേളനത്തിന് ഞാൻ പോകുമ്പോഴാണ് ഞാൻ സാറിനെ ആദ്യമായിട്ട് കാണുന്നത്. അന്ന് സാറിന്റെ അമ്മ അവിടെ ഉണ്ട്. ഞാൻ അമ്മയുടെ അടുത്ത് ചോദിച്ചു, ഇത് ഇത് ആരാണ്? ചോദിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു, ഇത് രാജന്റെ അനിയനാണ്. ഞാൻ ചോദിച്ചു, എന്താ ചെയ്യുന്നത്? അങ്ങനെ പറഞ്ഞു, ബാങ്കോക്കിൽ ഒരുപാട് ബിസിനസ് ചെയ്യുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പതുക്കെ സാറേ ഇത് എന്താണെന്ന്, സാറേ ഇത് എന്തെങ്കിലും ഒന്ന് കേൾക്കാൻ വേണ്ടി ഞാൻ നിന്ന്. സാറ് ചിരിച്ചു, എനിക്ക് ചായയൊക്കെ തന്നു. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ടത്. അങ്ങനെ അദ്ദേഹത്തിന്റെ അന്ന് അവിടെ സംസാരിച്ചവരെല്ലാവരും തന്നെ രാജൻ പിള്ള അവരുടെ ആ ബിസിനസ് മൈൻഡിനെ കുറിച്ച് അദ്ദേഹം ചെയ്ത, അദ്ദേഹം ഇന്ത്യയുടെ ഒരു ബിസിനസ് മോഡലായിരുന്നു. ഇന്ത്യക്ക് വിദേശ രാജ്യങ്ങളിൽ ബിസിനസ് ചെയ്യാമെന്ന് ഇന്ത്യക്കാരെ കാണിച്ചു കൊടുത്ത ആ മഹാമനുഷ്യന്റെ അനുജനാണ് ഈ നമ്മുടെ രാജ്മോഹൻ സാർ. ആ ലീഗസി ആ ലീഗസി ഇന്നും നമ്മൾ പിന്തുടരുന്നു അഭിമാനപൂർവം. നമ്മൾ കൊല്ലത്തിന്റെ അഭിമാനമായിരുന്നു എന്ന് പറയുന്നത് ഇന്ന് കേരളത്തിന്റെ അല്ല, ഇന്ത്യയുടെ അഭിമാനമാണ് ശ്രീ രാജ്മോഹൻ സാറിന് എനിക്ക് പറയാം. കാരണം അദ്ദേഹം ആ രാജൻ പിള്ളയുടെ ലീഗസി ഫോളോ ചെയ്യുന്നു. അതിൽ ബിസിനസിന്റെ ഇൻട്രസ്റ്റ് എന്നിലുണ്ടാക്കി ഞാൻ ബിസിനസ് പഠിക്കാനായിട്ട് തയ്യാറാകുന്നു. നമ്മുടെ കേരളവും ലോകോത്തരമായിട്ട് വളരണം. നമ്മുടെ കേരളത്തിലെ നമ്മുടെ കുട്ടികൾ മറ്റെങ്ങും പോയി മറ്റുള്ളവരുടെ ജോലിക്ക് അപേക്ഷിക്കുന്നത് നമുക്കിഷ്ടമല്ല. അവർ സ്വന്തമായി ബിസിനസ് ചെയ്യണം, അവർക്ക് ക്രിയേറ്റിവിറ്റി വളർത്തിയെടുക്കണം, അവരെല്ലാം തന്നെ ലോകത്ത് അറിയപ്പെടുന്നവരാകണം എന്ന് ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് നമ്മളൊരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം തന്നെ നമ്മൾ പി ഡബ്ല്യു എം സിയിൽ ഒരുക്കുന്നു. ആർക്കും ഇന്റർനാഷണൽ ആയിട്ട് ഏത് സാധനവും കേരളത്തിന്റെ ഉൽപ്പന്നങ്ങൾ ലോകത്ത് വിറ്റഴിക്കാം, നമുക്ക് അതിലൂടെ വരുമാനം നേടാം, ജോലിക്ക് വേണ്ടി പോകണ്ട. ഇങ്ങനെയുള്ള ആശയങ്ങൾ നമ്മുടെ മനസ്സിൽ രൂപപ്പെടുത്തിയെടുക്കുകയും അതിന്റെ അധികാരികളുമായി നമ്മൾ സംസാരിക്കുകയും അടുത്ത വരും മാസങ്ങളിൽ നമ്മൾ ഇതിന്റെ ചില ഇവന്റ്സുകളെ നമ്മൾ കേരളത്തിൽ തന്നെ ഓർഗനൈസ് ചെയ്യുന്നതുമാണ്. അപ്പൊ അതോടുകൂടി നമ്മുടെ കേരളം ലോകത്തറിയപ്പെടും. നമ്മുടെ സംസ്കാരം, നമ്മുടെ സിനിമ, നമ്മുടെ ആയുർവേദം, നമ്മുടെ സ്പോർട്സ്, ഇതിനെയൊക്കെ ലോകോത്തരമാക്കും. ലോകത്തിന്റെ ഹോട്ട് സ്പോട്ട്സ് കേരളമാണ്. ഇത് ഇതിന് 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 തുടക്കം കുറിച്ച ഈ തിരുവനന്തപുരം ശ്രീ പത്മനാഭന്റെ സ്വാമിയുടെ ഈ മണ്ണാണ് ഇതിന് നിമിത്തം വെച്ചത്. അതുകൊണ്ട് അത് ലോകോത്തരമായി തീരുമെന്ന് എനിക്ക് നൂറ് ശതമാനം വിശ്വാസമാണ്. നിങ്ങളോട് എല്ലാവരോടും എനിക്ക് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല. നിങ്ങൾ എല്ലാവരുടെയും സഹായത്തോടുകൂടി നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് കണക്ടിവിറ്റി, പുതിയ പുതിയ ആളുകളെ ആഡ് ചെയ്ത് നിങ്ങളൊരു നല്ല ഒരു ബന്ധം ഈ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ നടത്തുക. ഇന്റർനാഷണൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാനത് ലണ്ടനിൽ നിന്ന് എല്ലാം തന്നെ കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നതാണ്. വേൾഡ് വൈഡായിട്ട് നമുക്ക് ബി ഡബ്ല്യു എം സിയെ ഒരു ലോകോത്തര സംഘടനയായിട്ട്, മലയാളികളുടെ അറിയപ്പെടുന്ന സംഘടനയായിട്ട് വളർത്തണം. നിങ്ങൾ എല്ലാവരും അതിനകത്ത് സഹകരിക്കുമെന്ന് എനിക്കറിയാം. തീർച്ചയായിട്ടും അതിനുള്ള ഭാഗ്യമെല്ലാം നമുക്ക് ദൈവം തരട്ടെ. നിങ്ങൾക്ക് എല്ലാവരോടും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി, സ്നേഹവും. Thank you, thank you very much.
Is a demagogue. വളരെ നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്ന വ്യക്തിയാണ്. എനിക്കതുപോലെ ചെയ്യണമെന്ന് എപ്പോഴും ആഗ്രഹമുണ്ട്. പക്ഷേ ഈ ഹൈപ്പോഗ്ലൈസമിക് ലെവലിൽ നിൽക്കുന്ന ഈ സമയത്ത് കൂടുതൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മളെല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത് actually because of one person. അത് പലരും പറയുന്നതാണ്. That is because of Rajmohan Pillai. പ്രവാസി വേൾഡ് മലയാളി കൗൺസിൽ തുടങ്ങിയിട്ട് കുറേയായി. ഞങ്ങളൊക്കെ അതിനകത്ത് വളരെ സൈലന്റ് ആയിട്ടുള്ള കുറേ മഹത് വ്യക്തിത്വങ്ങൾ ആ ഗ്രൂപ്പിലുണ്ട്. പക്ഷേ there, there was no response. Why? Because that was the atmosphere. That, so the പ്രവാസി വേൾഡ് മലയാളി കൗൺസിൽ ആയാലും ഏത് സംഘടനകളായാലും ആ സംഘടനകളുടെ ശക്തി എന്ന് പറഞ്ഞാൽ അതിനകത്തുള്ള മെമ്പേഴ്സാണ്. ഇപ്പോ ഇൻ ഷോർട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ദിസ് പ്രവാസി വേൾഡ് മലയാളി കൗൺസിലിന്റെ മെമ്പേഴ്സ്, രാജ്മോഹൻ പിള്ളയെ പോലെ നമുക്ക് കിട്ടിയിട്ടുള്ള ബിജു കോശി ആയിക്കോട്ടെ, നമ്മുടെ സുന്ദരിയും സുശീലമായിട്ടുള്ള അഡ്വക്കേറ്റ് ആയിക്കോട്ടെ, തമ്പാൻ സാർ ആയിക്കോട്ടെ, പിന്നെ നമ്മുടെ ജോസ് സാറ്, ഇതെല്ലാം ഇവരെല്ലാം വരുന്നത് മനോജ് ആയിക്കോട്ടെ, അരവിന്ദ് ആയിക്കോട്ടെ, സോണി ആയിക്കോട്ടെ, അങ്ങനെ പല പ്രഗത്ഭ വ്യക്തിത്വങ്ങളുണ്ട്. But what I found, what I observed compared to the previous team, നിങ്ങളെല്ലാവരും നല്ല ഒരു സൗഹൃദവും നല്ലൊരു പോസിറ്റീവ് മൈൻഡുള്ള ഒരു കൂട്ടായ്മയാണ്. അതുകൊണ്ട്
ആണ്. അതുകൂടാതെ ഞാൻ കുടുംബശ്രീയുടെ ഒരു ഭാരവാഹി കൂടിയാണ്. ഇപ്പം ഞാൻ എനിക്കിവിടെ വരാൻ സാധിച്ചത് അത് പിന്നെ കവിത എന്നൊരു ഗ്രൂപ്പ്, എൺപത്തി അയ്യായിരം അംഗങ്ങളുള്ള ഒരു ഗ്രൂപ്പിന്റെ ദേശീയ തലത്തിൽ രജിസ്റ്റർ ചെയ്ത ഗ്രൂപ്പിന്റെ ദേശീയ പ്രസിഡന്റ് കൂടിയാണ് ഞാൻ. എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കും സോണി സാർ എന്നെ ബിജു സാറിന് പരിചയപ്പെടുത്തിയതെന്ന് തോന്നുന്നു. ഇപ്പം അത് ഇവിടെ വിദേശത്തുള്ള സംരംഭകരെ എല്ലാം സ്വദേശത്തേക്ക് കൊണ്ടുവരും കൊണ്ടുവരികയാണ് ഇതിന്റെ ലക്ഷ്യമെന്ന് പറയുന്നു. പക്ഷെ ഞാൻ വിദേശത്താണ് ഒരു സംരംഭം ഇപ്പൊ തുടങ്ങി വെച്ചിട്ടുള്ളത്. എനിക്ക് എന്നെയും ഈ ഒരു സംരംഭത്തിൽ പങ്കാളിയാക്കിയതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. കാരണം ഞാൻ ഇനി ഇതിൽ തുടർന്ന് പ്രവർത്തിക്കാനും ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് സമയം പരിമിതമായതുകൊണ്ട് ഞാൻ രണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. കവിതാ ഗ്രൂപ്പിന്റെ ഒരു വലിയൊരു പ്രോഗ്രാം, കാരണം കവിത കലാ സാഹിത്യ സാംസ്കാരിക വേദിയുടെ ഒരു പ്രോഗ്രാം നമ്മുടെ ഭാരത് ഭാരത് ഭവനിൽ വെച്ചിട്ട് രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ നടത്തപ്പെടുന്നു. അതിൽ നിങ്ങളും പങ്കാളികളാകണമെന്ന് കൂടി ഈ അവസരത്തിൽ നിങ്ങൾ അറിയിക്കുന്നു.
സംസാരിച്ചിട്ട് പരിചയമൊന്നുമില്ല. പിന്നെ ആദ്യമായിട്ട് നിങ്ങളെല്ലാവരെയും കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. എനിക്ക് സത്യത്തിൽ സാറിനെ മാത്രമേ അറിയൂ, പിന്നെ സോണി സാറുമായിട്ട് ഞാൻ പരിചയമുണ്ട്, ഇത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ, എൻ്റെ പേര് ജസീന എന്നാണ്. ഞാൻ ഒരു ബ്യൂട്ടി സാലൂൺ നടത്തുന്നതാണ്, ഫെംസ്റ്റൈൽ ബ്യൂട്ടി ലോഞ്ച് നെടുമങ്ങാടുണ്ട്. എൻ്റെ സ്വദേശം നെടുമങ്ങാടാണ്. പിന്നെ അതിനുശേഷം തിരുവനന്തപുരത്ത് വഴുതക്കാട്, മണക്കാട്, ഇപ്പൊ കഴക്കൂട്ടത്തും തുടങ്ങിയിട്ടുണ്ട്. ആഗ്രഹം എന്ന് പറയുന്ന ഒരു സമയം ഒത്തിരി വളർത്താൻ ഒരുപാട് ആഗ്രഹമുണ്ട്. അപ്പൊ ഇവിടെ വന്ന് നോക്കിയപ്പോ എല്ലാവരും അതിന് ഓരോ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരായിട്ട് എല്ലാവരും നിൽക്കുന്നു. അപ്പൊ എനിക്ക് ഒത്തിരി സന്തോഷമായി. ഞാൻ വിചാരിച്ച ഒരു ലെവലിലോട്ട് എത്താൻ പറ്റുമല്ലോ നിങ്ങളുടെയൊക്കെ സഹായം കൊണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ കുടുംബശ്രീ മേഡത്തിനെ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. ഞാൻ വന്നത് കുടുംബശ്രീയിൽ നിന്നാണ്. കുടുംബശ്രീയിൽ നിന്ന് ഒരു ലാബ് തുടങ്ങിയാണ് ഞാൻ ഇപ്പം ഒരുവിധം അറിയുന്നതായിരിക്കും ഫെംസ്റ്റൈൽ തിരുവനന്തപുരത്ത്. അങ്ങനത്തെ ഒരു ഇതാവാൻ പറ്റി. അതൊക്കെ കുടുംബശ്രീ എന്ന് പറയുന്ന ചെറിയ ഒരു നെടുമങ്ങാടുള്ള ഒരു യൂണിറ്റിൽ നിന്ന് തുടങ്ങിയതാണ്. പിന്നെ സോണി സാറിന് എന്റെ സലൂണിൽ വന്നാണ് പരിചയം. ഒത്തിരി പേര് വരുന്നുണ്ട്, പക്ഷെ അതിൽ നിന്നൊക്കെ സോണി സാർ എങ്ങനെ ഇങ്ങനെ
It's been a great privilege to be here. I see a lot of people out here uh, with holding big uh, dignitaries and big positions, and I think it is a great privilege for me to be a part of this um, uh, innovation and structure. So, to begin with, apart from what I actually do from the corporate world, that's not my identity. Uh, I'm a person who's been into technology from a very long time, and uh, from, from closely to two, year, two decades from the time I actually started my career. And uh, to expand what India is and to actually showcase what we can actually provide to India is a great thing. And also to make those ties and liaise with people in the different organizations, in the different geographies and hemispheres, bringing different values and cultures and binding them to one spot is something that is actually missing over a period of time. Though people are actually trying this day in and out, day out, but uh, we've not actually seen a hundred percent success rate on those sites. I think uh, I have a few things in my mind, what I can, what I want to do and how I want to actually contribute. And uh, so that is, that are, those are things that I will be actually sharing and putting forward to see as to how we can actually bind our thoughts together and uh, bring everything and consolidate all our thoughts together and make this a big uh, mission and vision. First of all, I think uh, what we need to do is we need to have a great website, a fantastic, um, dynamic website, which will actually give a lot of awareness to people. We need to actually give, uh, we need to show people.
മറ്റു വേദിയിൽ സദസ്സിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സുഹൃത്തുക്കളെ, വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനൊരു സംഘടനയിൽ എന്നെ ക്ഷണിക്കുക.
സദസ്സിലിരിക്കുന്ന സ്റ്റേജിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. കാരണം ഇത്രയും നല്ലൊരു സംഘടന രൂപീകരിക്കാൻ സാധിച്ചതിൽ, എൻ്റെ ഒരു ഫോൺ കോളിൽ തന്നെ ഇത്രയും ആളുകൾ ഇവിടെ എത്തിച്ചേർന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇതിൻ്റെ ഫൗണ്ടറായ രാജ്മോഹൻ പിള്ള സാർ, അദ്ദേഹം അദ്ദേഹത്തിനെ എത്ര പ്രകീർത്തിച്ചാലും മതിയാകത്തില്ല. ഇത് ഈ പ്രവാസി വേൾഡ് മലയാളി കൗൺസിൽ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ രജിസ്റ്റർ ചെയ്തായിരുന്നു. പക്ഷേ അതിൻ്റെ പ്രവർത്തനം വളരെ മന്ദീഭവിച്ചിരുന്നു. കാരണം അത് ചില ക്ഷുദ്രജീവികൾ കടന്നുപറ്റി. അവരെ തുരത്തി ഓടിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ പുതിയ സംഘടന രൂപീകരിച്ചത്. അവരിത് കണ്ടൊരു പക്ഷേ കരയായിരിക്കാം, എനിക്കറിയില്ല എങ്ങനെയാണെന്ന് അറിഞ്ഞാണോ എന്ന് അറിയത്തില്ല. പക്ഷെ അദ്ദേഹം ഇന്ന് ഇവിടെ തെളിച്ച ഭദ്രദീപം എല്ലാ ശത്രുക്കളെയും നിഗ്രഹിക്കാൻ കഴിവുള്ളതായി തീരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന് എല്ലാവിധ ഭാവങ്ങളും. ഒരു ബിസിനസ് മാഗ്നറ്റായ അദ്ദേഹം നമ്മുടെ ഈ ചെറിയ സംഘടനയിൽ വരികയും ഇത് ഭദ്രദീപം വിളിച്ച് ഇത് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തതിന് വളരെയേറെ സന്തോഷമുണ്ട്. കഴിഞ്ഞ തവണ എന്നെ പ്രസ് ക്ലബിലെ ഒരു നന്ദി പറയാനാണ് വിളിച്ചത്. അത് ഞാൻ പരാതി പറഞ്ഞുകൊണ്ടായിരിക്കും ഇപ്പോൾ ഒരു ആശംസയിലോട്ട് ഉയർന്ന്. എന്തായാലും സ്ത്രീകൾ പരാതി പെടണം, സ്ത്രീകൾ പ്രതിഷേധിക്കണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും തരുവുള്ളൂ. മുപ്പത്തിമൂന്ന് ശതമാനം എന്നൊക്കെ പറയുന്നെങ്കിലും സാധാരണഗതിയിലൊന്നും തരാറില്ല. ഇപ്പൊ തന്നെ ഒരു സ്ത്രീയെ വല്ല വിധവും സ്റ്റേജിലോട്ട് വിളിച്ച് അത് തന്നെ വളരെ ബുദ്ധിമുട്ടി. ഏറ്റവും അവസാനം ഒരു പ്രസംഗം തരാനായിട്ടാണ് വിളിച്ചിരുന്നത്. കഴിവുള്ള ഒരുപാട് സ്ത്രീകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, ആരെയും സ്റ്റേജിലോട്ട് വിളിച്ചില്ല. നമ്മുടെ സെക്രട്ടറിയുടെ ചെറിയ ഒരു വിഷമം കൊണ്ടായിരിക്കും സ്ത്രീകൾ കൂടുതൽ വേണ്ടെന്ന് വിചാരിച്ചത്. എന്തായാലും അടുത്തതായി നമ്മുടെ ഈ സംഘടനയുടെ സാരഥ്യം വഹിക്കുന്ന ബിജു കോശി, അദ്ദേഹം ഒരുപാട് വാഗ്ദാനങ്ങളൊക്കെ തരുന്നുണ്ട്. വാൾഗ്രീൻസോ വാൾമാർട്ടോ എല്ലാം ഇവിടെ കൊണ്ടുവരാം, ബിഗ് ബസാറെല്ലാം മാറ്റണം. നമ്മുടെ സർക്കാർ അദ്ദേഹത്തെ ഏറ്റെടുക്കുമെന്ന് പോലും എനിക്കറിയത്തില്ല. പിന്നെ ഒരു രാഷ്ട്രീയ പാർട്ടികളെ നമ്മൾ ക്ഷണിച്ചിട്ടില്ല. കാരണം ഇത് രാഷ്ട്രീയത്തിനെല്ലാം അതീതമാണ്. ഞാനൊരു പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി മെമ്പറാണ്, എങ്കിലും ഒരു പാർട്ടിയും വിളിച്ചിട്ടില്ല. ഇന്ന് കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. പിന്നെ അടുത്ത നമ്മുടെ സുരേഷ് ജി, അദ്ദേഹം യൂറോപ്പിൽ നിന്നോ അമേരിക്കയിൽ നിന്നോ ലണ്ടനിൽ നിന്നോ ഒരുപാട് വിസിറ്റൊക്കെ നടത്തി ഒരുപാട് മെഡിക്കൽ കോളേജിലേക്ക് സിഇഒ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറൊക്കെയാണ്. അദ്ദേഹം ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകുന്നുണ്ട്. നമുക്ക് കണ്ടു തന്നെ അറിയാം അദ്ദേഹം എന്തൊക്കെ ചെയ്യുമെന്നുള്ളത്. അദ്ദേഹം യൂറോപ്പിൽ ഇരുന്നിട്ട് ഇവിടെ എന്ത് പ്രവർത്തിക്കുമെന്ന് കണ്ടറിയുന്ന കാര്യമാണ്. എന്നാലും അദ്ദേഹം വാഗ്ദാനം തന്നുകൊണ്ട് നടപ്പിലാക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മുടെ തമ്പൻ സാറ്, അദ്ദേഹം അദ്ദേഹം പറഞ്ഞ അദ്ദേഹം ഇവിടെ പ്രസംഗിച്ചെടുത്ത് എനിക്കൊന്നും പറയാനില്ല. ഒരു എൻസൈക്ലോപീഡിയ പറഞ്ഞെടുത്ത് ഞാൻ എന്ത് പറയാനാണ് അദ്ദേഹം. എന്നാലും ഞാൻ ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം വരാമെന്ന് പറയുകയും, അദ്ദേഹം ഒരുപാട് തിരക്കുണ്ട്, ഒരുപാട് പുസ്തകങ്ങൾ രചിക്കുന്ന ആളാണ്. എങ്കിലും അദ്ദേഹം ഞാൻ ഇന്നും ഒന്നും തുടങ്ങിയ ബന്ധമല്ല. അസൻ സാർ മന്ത്രിയായിരുന്നപ്പോൾ ഒരു ദിവസം മിനിസ്റ്ററെ കാണാൻ പോയി. അവിടെ വെച്ച് അസൻ സാറാണ് എന്നെ പരിചയപ്പെടുത്തി തന്ന. അന്നോട്ട് ഇന്ന് വരെ അദ്ദേഹമായിട്ട് നല്ല അടുപ്പത്തിലാണ്. അദ്ദേഹത്തിന്
വിഷുവിൻ്റെ അത് കൈനീട്ടം കൊടുക്കാൻ ഞങ്ങൾക്കൊരു സംഘടനയുണ്ട്, പ്രേം നസീർ സമിതി. ഞങ്ങളെല്ലാവരും കൂടെ പോയിരുന്ന് അദ്ദേഹത്തിന് വിഷു കൈനീട്ടം കൊടുത്ത്. പക്ഷേ ഇന്ന് ഞാൻ വിളിച്ചപ്പോൾ തന്നെ അദ്ദേഹം പത്തര മണിക്ക് റെഡിയായി. ഞങ്ങളെത്തിയപ്പോൾ പത്തര കഴിഞ്ഞ് അദ്ദേഹം പത്തര മണിക്ക് റെഡിയായി കാത്തിരുന്ന് നമുക്ക് ചായയെല്ലാം വാങ്ങി തന്ന് ഇവിടെ കൊണ്ടുവന്ന്. അദ്ദേഹത്തിന് ഇനി ഭാവിയിൽ എല്ലാവിധ സഹായ സഹകരണങ്ങളും നമുക്ക് തരണമെന്ന് അദ്ദേഹത്തിനോട് അഭ്യർത്ഥിക്കുന്നു. അദ്ദേഹമാണ് ഇവിടെ ബദരി പറഞ്ഞ് ബദരിക്ക് ബുക്ക് എഴുതാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത അദ്ദേഹമാണ്. ബദരിയുടെ പേരിൽ ഞാൻ അദ്ദേഹത്തിന് വളരെയേറെ നന്ദി പറയുന്നു. പിന്നെ ഇവിടെ ഈ ഈ ഇവിടെ നമ്മുടെ അഡ്മിനിസ്ട്രേഷൻ വിഭാഗം കൈകാര്യം ചെയ്യുന്ന ജയ മാഡമാണ്. ജയ മാഡം എൻ്റെ അടുത്ത സുഹൃത്താണ്. ഞങ്ങൾ ഒരുപാട് സംഘടനയിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ജയ മാഡത്തിന് ജയ മാഡത്തിന്റെ കഴിവുകൾ ഈ സംഘടനയിൽ പ്രവർത്തിപ്പിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അടുത്ത നമ്മുടെ എല്ലാവരും അറിയുന്ന നമ്മുടെ ഫിലിം സ്റ്റാർ ഫിലിം സ്റ്റാറാണ് അദ്ദേഹം. ഒരുപാട് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. നമ്മൾ പണ്ട് അദ്ദേഹത്തിന്റെ സിനിമകളെല്ലാം കാണും. മമ്മൂട്ടിക്ക് ശേഷം സിനിമയിൽ ഇത്രയും നല്ലൊരു നടൻ വന്നിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം അദ്ദേഹം പണ്ടത്തെ പണ്ട് കാലത്തെ പെണ്ണുങ്ങളെല്ലാം ഒരു രോമാഞ്ചമായിരുന്നു. ഞാൻ ഞാൻ അദ്ദേഹത്തിന്റെ എല്ലാ സിനിമകളും കാണുമായിരുന്നു. അതുകൊണ്ട് രാജമംഗള സാറ് ഫോട്ടോ കാണിച്ചപ്പോഴേ ഞാൻ ചാടി എനിക്ക് പറഞ്ഞ് തീർച്ചയായിട്ടും വിളിക്കണം, ജോസാറില്ലാതെ ഒരു ഫംഗ്ഷൻ നമുക്കിവിടെ നടത്താൻ പറ്റില്ല. അങ്ങനെയാണ് എൻ്റെ ആഗ്രഹം കൊണ്ടാണ് രാജമംഗള സാറ് വിളിച്ചത്. അദ്ദേഹം ഇനി എല്ലാ സിനിമാക്കാരെയും സീരിയൽ നടികളെയും എല്ലാം നമ്മുടെ എല്ലാ ഫംഗ്ഷനും കൊണ്ടുവരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അടുത്തതായി നമ്മുടെ കാലടി ബാലചന്ദ്രനെ കാണുന്നില്ല, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടായിരിക്കും. അദ്ദേഹം.
ഇവിടെ ഉണ്ട് കാലടി.